വെങ്ങിണിശ്ശേരിയിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വെങ്ങിണിശ്ശേരി ശങ്കരമംഗലത്ത് കാരപ്പുള്ളി വീട്ടിൽ വിഷ്ണു എന്ന 28 വയസ്സുകാരനെയാണ് വീടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈക്ക് ആഴത്തിൽ പരിക്കേറ്റ ഇയാളുടെ പിതാവ് രാമചന്ദ്രൻ എന്ന 56 വയസ്സുകാരനെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരപ്പണിക്കാരനായ രാമചന്ദ്രനും മകനും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12-ഓടെ രാമചന്ദ്രൻ ബഹളം വെച്ചതിനെ തുടർന്ന് അയൽക്കാർ ഇവരുടെ വീട്ടിലേക്ക് ഓടിയെത്തി. ഈ സമയം രാമചന്ദ്രന്റെ ഇടത് കൈത്തണ്ടയിൽ ആഴത്തിൽ മുറിവേറ്റ് രക്തം വാർന്നു പോകുന്ന നിലയിലായിരുന്നു. മകൻ വിഷ്ണു വീടിനകത്തെ മുറിയിൽ മരിച്ചു കിടക്കുന്നുണ്ടെന്ന് ഇയാൾ പറഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി കൈക്ക് പരിക്കേറ്റ് അമിതമായി രക്തം വാർന്നു പോയിരുന്ന രാമചന്ദ്രനെ കുറുക്കഞ്ചേരി എലൈറ്റ് മിഷൻ ആശുപത്രിയിലാക്കി. സംഭവത്തെക്കുറിച്ച് രാമചന്ദ്രൻ പോലീസിനോട് പറയുന്നത് ഇങ്ങനെയാണ്. രാവിലെ 11 കഴിഞ്ഞിട്ടും വിഷ്ണു എണീക്കാത്തതിനെ തുടർന്ന് വാതിൽ തള്ളി തുറന്നപ്പോൾ മകൻ മുറിക്കകത്തെ ഫാനിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്നതാണ് കണ്ടത്. മകനെ ഫാനിൽ നിന്നും ഇറക്കാനുള്ള ശ്രമത്തിനിടയിൽ ജനവാതിലിന്റെ ചില്ലിൽ തട്ടിയാണ് കൈമുറിഞ്ഞതെന്നും ഇയാൾ പറയുന്നു. എന്നാൽ വിഷ്ണു തൂങ്ങി മരിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും തങ്ങളെത്തുമ്പോൾ കിടക്കയിൽ വിഷ്ണു കമഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നുവെന്നും വിഷ്ണുവിന്റെ ദേഹത്ത് രക്തം കണ്ടതായും ആദ്യ പരിശോധനയിൽ ദേഹത്ത് പരിക്കുകൾ കണ്ടില്ലെന്നും പോലീസ് പറഞ്ഞു. വീടിന് മുൻവശത്തെ ചവിട്ടുപടിയിൽ രക്തം തളം കെട്ടി കിടന്നിരുന്നു. ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്താലേ മരണകാരണം വ്യക്തമാകുമെന്ന് പോലീസ് അറിയിച്ചു. രാമചന്ദ്രൻ ആശുപത്രിയിൽ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും ഇൻസ്പെക്ടർ കെ എ പ്രദീപ് പറഞ്ഞു. മരിച്ച വിഷ്ണുവിന്റെ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.